ഹലോ, നമസ്കാരം. അഭിലാഷ് അല്ലേ?
Yes yes.
Abhilash എവിടുന്നാ? സ്ഥലം എന്ത് എവിടുന്നായിരുന്നു?
തിരുവനന്തപുരം.
Okay okay. ആ ഹാ ഹാ നിങ്ങളുടേതാണല്ലോ പ്രത്യേകിച്ചിട്ടുള്ള അനുഭവങ്ങളൊക്കെ പങ്കിട്ടതല്ലേ?
അതെ അതെ അതെ.
ഇപ്പം സംശയങ്ങൾ പൂർണ്ണമായിട്ട് മാറി കാണും.
അല്ല, കുറച്ച് സംശയം കൂടെ ഉണ്ട്.
<laughs> Okay okay. Sandhya madam കൂടെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
നമസ്കാരം രണ്ടുപേർക്കും.
നമസ്കാരം.
നിങ്ങളുടെ അനുഭവങ്ങൾ പലർക്കും ഒരുപാട് പ്രചോദനം നൽകിയിട്ടുണ്ട്.
Yes, sir.
കാരണം ഒന്നുമില്ലാതെടുത്തുനിന്ന് തുടങ്ങിയ ആൾക്കാരാണ് നിങ്ങൾ രണ്ടുപേരും അല്ലേ?
അതെ അതെ അതെ.
എല്ലാ പ്രതീക്ഷകളും കൈവിട്ട്. ഉം. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാം, കുറച്ചുകൂടി പേര് വരട്ടെ.
Okay okay okay.
Vipin ഈ കോഴ്സിലെ നമ്മുടെ ആദ്യത്തെ വിദ്യാർത്ഥിയാണ്, ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്ന വ്യക്തിയാണ് വിപിൻ. എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാ ഞാൻ.
അതെ അതെ.
അപ്പൊ
ഞാൻ സാ- ഞാനുണ്ടല്ലോ അത് എന്താ പറയാ, എന്റെ മനസ്സിൽ ഓൾറെഡി റേക്കി എന്നുള്ള സംഭവം പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കറക്റ്റ് ഒരു ഗുരുവിന്റെ അടുക്ക് തന്നെ എത്തിന്ന് തന്നെ ഇപ്പം പ്ര- ഇനി ഇപ്പം വിശ്വസിക്കുന്നത്.
അല്ല, അതങ്ങനെയാണ് ഓരോരുത്തരുടെയും, പ്രത്യേകിച്ചിട്ട് റെക്കി പോലുള്ള ആത്മീയമായ കാര്യങ്ങൾ അത് നമ്മുടെ കയ്യിലല്ല, അത് ഈശ്വരനാണ് ആദ്യം തീരുമാനിക്കുന്നത്.
യൂണിവേഴ്സ് കൊണ്ടുതരും അല്ലേ? ഉം.
പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഈ ഇരുപത്തൊന്ന് ദിവസത്തേക്ക് വേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ചെറിയ ചെറിയ അനുഭവങ്ങൾ ഉണ്ടാവും. അതില് നമുക്ക് നല്ല വിശ്വാസം നമ്മളെ ഉറപ്പിക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. അതേ സമയം നമുക്ക് ഒരുപാട് ഉം, മടുപ്പായിട്ട് തോന്നുന്ന ചില സംഭവങ്ങളുണ്ടാവും. ഇപ്പൊ റെക്കി അഭിലാഷ് സാർ തന്നെയാണെന്നൊന്ന് പറഞ്ഞത്, ഒരേ സമയത്ത് എനിക്കൊരു സ്ഥലം ചില സ്ഥലങ്ങളിൽ കൈവെക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, ഞാൻ തളർന്നു പോകുന്നെന്ന്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ, കാരണം നമ്മൾ ഇതുവരെ ജീവിതത്തിൽ ചെയ്യാത്തതായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ? പക്ഷെ അതേ സ്ഥാനത്ത് വളരെ എളുപ്പമുള്ള ഒരു കാര്യം കൂടിയായിരുന്നു ഇല്ലേ?
സർ, എനിക്ക് ചോദിക്കാനുള്ളതേ,
ആ ചോദിച്ചോളൂ.
ഈ നമ്മുടെ ഈ നമ്മളിപ്പോ ഈ ഇതിൽ നമ്മൾ പഠിച്ചു വന്നതിൽ നമ്മൾ ഈ ചക്രാസ് ഹീൽ ചെയ്യാനാണ് നമ്മളിപ്പോ ഹീലിംഗ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഉം ഓക്കെ.
അപ്പൊ നമുക്ക് ഇപ്പോ ആ, അപ്പൊ അതിൽ തന്നെ നമ്മുടെ ഈ നോട്ട്സിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇത് മാത്രമല്ല, ചികിത്സയ്ക്ക് മാത്രമല്ല, മറ്റ് എല്ലാ കാര്യങ്ങൾക്കും ഈ റൈക്കി എനർജി ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ശരിയാണ്.
ആ അപ്പൊ നമുക്കിപ്പോ ആ, ആ, നമുക്കിപ്പോ ആ, നമ്മുടെ ഇപ്പോ മണി ആകർഷിക്കണമെങ്കിലോ അല്ലെങ്കിൽ നമുക്കിപ്പോ ഒരു ആ, വാഹനം നമുക്ക് വേണമെങ്കിലോ നമുക്ക് അത് അതിന് നമ്മുടെ ദൈനംദിനമായിട്ടുള്ള നടക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് ഒന്നും കൂടെ ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളായിരുന്നു.
ഓക്കെ. ഇപ്പം ഈ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ സ്വയം നമ്മുടെ ശരീരത്തിന് ട്രീറ്റ് ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പൊ ഈ ശരീരത്തിന്റെ ഈ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ തന്നെ മിക്ക ആളിലും ഈ ഇരുപത്തൊന്ന് ദിവസം ആവുമ്പോഴേക്കും അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ, ചിലവർക്ക് ഈ തടസ്സങ്ങളായിട്ട് കിടന്ന കാര്യങ്ങളൊക്കെ മാറിക്കിട്ടുന്നതും, പ്രത്യേകിച്ചിട്ട് ഈ ധനം സംബന്ധിച്ചുള്ള വരുമാനം വേണ്ട രീതിയിലുള്ള വരാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ, പിന്നെ ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ചിന്തയിലുള്ള കിടക്കുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഈ ഇരുപത്തൊന്ന് ദിവസം ചെയ്യണമെന്ന് പറയുന്നത് ഇതാണ്.
ആ അതെ അതെ.
കാരണം ഈ ഇരുപത്തൊന്ന് ദിവസം ചെയ്യുമ്പോഴേക്കും വലിയൊരു പരിവർത്തനം ഉണ്ടായി വരും. മിക്ക ആളിലും ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് തന്നെ നല്ലൊരു മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇരുപത്തൊന്ന് ദിവസം നിർബന്ധമാക്കിയിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്കുള്ള ആഗ്രഹ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടുന്നതിനായിട്ടുള്ള റെക്കിയുടെ ചില ടെക്നിക്കൽസ് വേറെയുണ്ട്. അതിനുള്ള ടെക്നിക്കൽസ് ഇപ്പൊ മണി അട്രാക്ഷന്റെ കാര്യങ്ങളുണ്ട്. അങ്ങനെ റെക്കി മണി അട്രാക്ട് ചെയ്യുന്നുണ്ട്. അത് ചെയ്തിട്ട് ധനത്തിനെ എങ്ങനെ അട്രാക്ട് ചെയ്യണമെന്നും ഇനിയിപ്പം ഈ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് തന്നെ അതിനുള്ള അനുഭവങ്ങൾ ഓരോരുത്തർക്ക് വന്നു തുടങ്ങി. ഇനിയിപ്പോ അതല്ല, ഇനിയിപ്പം സെപ്പറേറ്റ് ആയിട്ട് വേണം ഓരോ പെർട്ടിക്കുലർ കാര്യങ്ങൾ നേടാൻ, അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് നിങ്ങളെ അറിയിക്കും. അതിന് ഓരോ കോഴ്സുകൾ പോലെ തന്നെയുണ്ട്, അതിനും ഓരോ കോഴ്സുകളായി തന്നെയുണ്ട്. ഏതായാലും എൻ്റെ ആഗ്രഹം ഈ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് തന്നെ എല്ലാവരിലും അത്ഭുതങ്ങൾ വരട്ടെ എന്ന് തന്നെയാണ്.
Yes.
ഓക്കെ, കിർലിയൻ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന ഒരു ഫോട്ടോഗ്രാഫിയെ കുറിച്ച് പറഞ്ഞു. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടങ്ങളിൽ കിർലിയൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണത് ആവിഷ്കരിച്ചെടുത്തത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ചുറ്റുമുള്ള പ്രപഞ്ച വലയത്തെക്കുറിച്ച് അതിൽ കാണാം. നമ്മുടെ കൈകളിലുള്ള ആ ഊർജം അതിനകത്ത് കാണാം. അതിനാണ് ആ ഫോട്ടോഗ്രാഫ് ആ പേരിന് അദ്ദേഹത്തിന്റെ പേരോട് ചേർത്തിട്ടുള്ള പേര് തന്നെ കൊടുത്തു അതിന്, കിർലിയൻ ഫോട്ടോഗ്രാഫി എന്നാണ്. അത് ഗൂഗിളിൽ പോയി കഴിഞ്ഞ് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും, വിശദമായിട്ട് അതിൽ അറിയാൻ പറ്റും. അപ്പം ഇന്നത്തെ ആധുനിക ശാസ്ത്രങ്ങൾക്ക് പോലും തെളിവുകൾ കിട്ടിത്തുടങ്ങി. ആത്മീയ കാര്യങ്ങൾ അനുഭവങ്ങളാണ് നമ്മുടെ വിശ്വാസവും നമ്മളെ വിശ്വാസം നമ്മൾ ആ വിശ്വാസം നമ്മളെ ദൃഢപ്പെടുത്തുന്നതും ആ അനുഭവങ്ങളാണ്. അപ്പൊ അളക്കാൻ പറ്റുന്നതൊക്കെ കാണാൻ പറ്റുന്നതായിട്ടുള്ള ഡിവൈസുകൾ അങ്ങനത്തെയൊക്കെ ഉണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് തന്നെ ഇപ്പൊ എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുക, മുൻപിൽ ഇരിക്കുക, നിങ്ങൾക്ക് തന്നെ ഒരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ റെക്കിയുടെ തന്നെ ഒരു ഊർജത്തിന്റെ നിങ്ങളിപ്പം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെട്ടു. അതുകൊണ്ട് ഞാനിപ്പോ കാണിച്ചു തരാം. നമ്മുടെ രണ്ട് കൈകളും ഫ്രീ ആക്കിയിട്ട് ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഒന്നിങ്ങനെ വളരെ നിസ് അധികം ശക്തിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്നിങ്ങനെ തടവിക്കുക, ഇങ്ങനെ കുറച്ച് സമയം ഒന്ന് തടവുക. ഓക്കെ, തടവിയിട്ട് കുറച്ചൊന്ന് അതിന് ഒരു രണ്ട് ഇഞ്ചിന്റെ ഗ്യാപ്പിൽ ഇങ്ങനെ കൈവെക്കുക. എന്നിട്ട് ഇതിന്റെ ഇടയിൽ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടോ എന്നുള്ളത് ഒന്ന് ശ്രമിച്ചു നോക്കുക. ഒന്ന് കൈ വേണമെങ്കിൽ ഒന്നിങ്ങനെ ഇതാ ഇതുപോലെ നമ്മൾ ചക്രങ്ങൾ ചെയ്യുന്നത് പോലെ ഒന്നിങ്ങനെ ചെറുതായിട്ട് അതിനെ ഒന്ന് മൂവ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ശ്രദ്ധ രണ്ടും കൈകളുടെയും ഇടയിലായിട്ട് തന്നെ വേണം. കൈകളുടെ നടുവിലായിട്ടും അതിൻ്റെ വിരലുകളുടെ നടുവിലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നതായിട്ട് കാണാം, അനുഭവപ്പെടുന്ന.
ഒരു തരിപ്പ്, ഒരു ബോള് പോലെ തോന്നുന്നുണ്ട്.
ആ ഇതിനാണ് പറയുന്നത് റെക്കി ബോൾ. ഇതിനെ ഒരു റെക്കിയുടെ പന്തായിട്ട് തന്നെയാണ് അറിയപ്പെടുന്നത്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വികസിപ്പിച്ചിട്ട് കൈനെ രണ്ടിനെയും കുറച്ച് കുറച്ച് അകത്തി അകത്തി ദൂരം ദൂരം എത്ര ദൂരം വരെ കൊണ്ടുപോകാൻ പറ്റും, പതുക്കെ പതുക്കെ ചെയ്താൽ മതി. ആ ബോള് കൈയുടെ ഇടയിലുള്ളതായിട്ട് സങ്കല്പിക്കുക, അതിങ്ങനെ അനുഭവിക്കുക. എത്ര സമയം വേണമെങ്കിലും എത്ര ദൂരം വേണമെങ്കിലും കൊണ്ടുപോകാം. ഒരു പരിധി കഴിഞ്ഞാൽ അത് അനുഭവം നിങ്ങൾക്ക് ഇല്ലാതായിട്ടുള്ള ഒരവസ്ഥ വരും. അവിടെ വെച്ച് ഇത് നിർത്തുക. അതുവരെ ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടേ പോവുക. അനുഭവമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ ഇത് സന്ധ്യ മേഡം പറഞ്ഞ റെക്കിയുടെ നേരിട്ടുള്ള അനുഭവം നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നതാണ്. എത്ര വേണമെങ്കിലും ഇതിന് എക്സ്റ്റെൻഡ്, കൈയുടെ വലിപ്പം, പന്തിന്റെ വലിപ്പം എത്ര വേണമെങ്കിലും കൂട്ടിക്കോളൂ. അത് എത്ര വരുത്തുന്നുണ്ട് നോക്കാം. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ സങ്കല്പിക്കാം, മനസ്സിലാക്കാം നിങ്ങളുടെ എനർജി നിങ്ങളിൽ എത്രമാത്രമുണ്ടെന്ന്. അത് എവിടം വരെ കൊണ്ടുപോകാൻ പറ്റുമോ അവിടം വരെ കൊണ്ടുപോയിക്കോളൂ. ഇപ്പോഴും അനുഭവമുണ്ടോ?
ഉണ്ട്.
ആ ഈ ഇനി എന്താണ് വേണ്ടെന്ന് പറഞ്ഞാൽ ഈ പന്തിനെ എവിടെയും കൊണ്ട് കളയരുത്. ഇത് വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ഊർജത്തിലാൽ നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ട ഒരു റെക്കി ബോളാണിത്, ഒരു പന്താണ്. ഈ പന്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധ്യമാണ്. ഇതിപ്പം നിങ്ങൾക്ക് സുഖമില്ലാത്തൊരു വ്യക്തിക്കാണെങ്കിൽ അദ്ദേഹത്തിന് അയക്കാം. ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഒന്നും ചെയ്യാൻ പാടില്ല, ഈ അനുഭവത്തിൽ തന്നെ ഇരിക്കുക. ഇത് നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിലേക്കേക്ക് ട്രാൻസ്ഫർ ചെയ്യാം ഈ എനർജിയെ. അത് ആ വെള്ളം ഒരു മരുന്ന് പോലെ പ്രവർത്തിക്കാൻ തുടങ്ങും. ഇനി അതല്ല, ഈ റെക്കി ബോളിനെ നിങ്ങളുടെ തന്നെ ശരീരത്തിലുള്ള ഏതെങ്കിലും ചക്ര വഴി നിങ്ങളുടെ ശരീരത്തിലേക്ക് തന്നെ അയച്ചേക്കാം, കൊടുത്തേക്കാം, നിങ്ങളുടെ ശരീരത്തിന് തന്നെ കൊടുത്തേക്കാം. ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത് നിങ്ങളുടെ ശരീരത്തിന് തന്നെ കൊടുക്കുകയാണ് വേണ്ടത്. കാരണം ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് മതി ഇത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പരിപാടികൾ. ഇത് നിങ്ങളുടെ ശരീരത്തിൽ, ഹൃദയത്തിൽ ചക്രയിൽ കൂടി അത് ശരീരത്തിനകത്തേക്ക് കൊടുത്തേക്ക്. എന്നിട്ട് പ്രപഞ്ചത്തിന് നന്ദി പറയാം, എനിക്ക് വേണ്ടി ഈ അനുഭവം മനസ്സിലാക്കി തന്നതിന് നന്ദി, നന്ദി, നന്ദി. ഒന്നൊന്ന് പറഞ്ഞ എന്തൊക്കെയാണ് അനുഭവിച്ചതെന്നുള്ളത്, എന്തായിരുന്നു എന്നുള്ളത് ഓരോരുത്തരായിട്ട് പറഞ്ഞു.
ആ അതിലൊരു അതൊരു ബ- ഒരു നമ്മുടെ ഇങ്ങനെ ബോള് ഒരു എനർജി നമ്മുടെ മ- കൈക്കകത്തൊരു ബോൾ ഇരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
ഫീൽ ഉണ്ടായിരുന്നു.
ഓക്കെ
നമ്മൾ പക്ഷെ നീ- നീട്ടും തോറും നമുക്ക് ആ വൈബ്രേഷൻ നിലനിന്നു.
ഓക്കെ
ഈ ജസ്റ്റ് ഞാനിങ്ങനെ ആ ബോൾ നമ്മൾ നമ്മൾ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമല്ലോ, ബോളിൽ നമ്മളിങ്ങനെ ഞെരുക്കുമല്ലോ.
വിരലുകളിൽ കൂടെ വൈബ്രേഷൻ ഉണ്ടായിരുന്നു.
അതെ, ആ ആ ബോൾ ശരിക്കും നമുക്ക് തോന്നും ബോൾ ഞെരുങ്ങുന്നതായിട്ട് തന്നെ നമുക്ക് തോന്നും, ഇല്ലേ?
ഒരല്പം ഇങ്ങനെ ഞെരുക്കിയപ്പോഴത്തേക്കിനെ നമുക്ക് അറിയാൻ പറ്റി ബോൾ കൊണ്ട്. ആ അതെ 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 അതെ.
സന്ധ്യ മേഡത്തിന് അതേ അനുഭവമാണോ?
അതെ അതെ.
ഇനിയിപ്പോ സംശയം
വൈബ്രേഷൻ, വിരലുകൾ കൂടെ ആ വൈബ്രേഷൻ, ആ എനർജി നമുക്ക് ഒന്ന് അറിയാൻ പറ്റി.
Very good.
രണ്ട് ആ വിരലുകൾ.
അപ്പൊ മേഡത്തിന്റെ ഒരു സംശയം ക്ലിയർ ആയി, ഊർജം എങ്ങനെ മനസ്സിലാക്കാം.
ആ.
വിപിൻ, വിപിന്റെ ഒരു അനുഭവം പറയോ?
ആ. അതാണ് കറക്റ്റ് ആയിട്ട് ബോൾ കയ്യിലുള്ള പോലെ തന്നെ തോന്നിയിട്ടുള്ളത്. ബോള് കറക്റ്റ് ആയിട്ട് നമ്മള് ഈ പറയുന്ന
അതെ അതെ, വിപിൻ വിപിൻ അത് ആദ്യമേ പറഞ്ഞു. ഞാൻ പറയുന്നതിന് മുൻപേ വിപിൻ പറഞ്ഞു അത് ബോള് പോലെ ഉണ്ട്.
അതെ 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 കറക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, കറക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. കൈമിൽ കറക്റ്റ് ഉള്ളൊരു ബോൾ പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്.
Good, very good. Aswathy doctor, ഡോക്ടർക്ക് എന്തെങ്കിലും അനുഭവങ്ങൾ?
സാർ, എനിക്ക് ഫസ്റ്റ് ബോൾ പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വിപിൻ പറഞ്ഞതിന് ശേഷം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഉണ്ടായി ഒരു മാഗ്നറ്റിക് ഫീൽഡ് പോലെ ഇങ്ങനെ കൈയിന്റെ നടുക്ക് വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
യെസ് യെസ് യെസ്.
സാർ, നമ്മള് റേക്കി മറ്റൊരാൾക്ക് കൊടുക്കുമ്പം ഞാൻ വായിച്ചു കേട്ടതാണ്, അല്ല വായിച്ചിട്ടല്ല, ഒരു സ്പീച്ചിൽ കേട്ടതാണ്.
ആ
നമ്മൾ റേക്കി വേറെ വ്യക്തിക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മളിപ്പോ ഒരു പോസിറ്റീവ് എനർജി അവർക്ക് കൊടുക്കുകയാണല്ലോ.
ആ അതെ.
അപ്പം ആ വ്യക്തിക്ക് മൊത്തം നെഗറ്റീവ്, അവരുടെ ഓരോ ചക്രാസ് ബ്ലോക്ക് ബ്ലോക്ക് ആയിട്ടുണ്ട്, അവരുടെ ഒത്തിരി നെഗറ്റീവ് എനർജി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മളുടെ നമ്മളുടെ കൈ അല്ലെങ്കിൽ നമ്മളുടെ ബോഡി അവരെ ടച്ച് ചെയ്യുമ്പോഴോ നമ്മളുടെ എനർജി അവരിൽ അവർ അവർക്ക് കൊടുക്കുന്ന ടൈമിലോ അവരുടെ നെഗറ്റീവ് എനർജി നമ്മ നമുക്ക് കിട്ടും, നമ്മളുടെ പോസിറ്റീവ് എനർജി അങ്ങോട്ട് എനർജി ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുള്ളത് ഇങ്ങനെ കേട്ടു.
ആ
അപ്പൊ അതുകൊണ്ട് എനർജിയുമായിട്ട് കളിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് കളിക്കണം എന്നുള്ളത് ഇങ്ങനെ ഒരു സ്പീച്ചിൽ പറയുന്ന കേട്ടു. അപ്പൊ എന്തെങ്കിലും ഉണ്ടാവോ സർ?
ഈ റെക്കിയില് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല. Reiki is completely pure. റെക്കിനെ കൊണ്ട് നിങ്ങൾക്ക് ഒരാളെ ദ്രോഹിക്കാനോ ഒന്നും സാധിക്കില്ല. അതേപോലെ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക, നമ്മളൊരു വ്യക്തിക്ക് റെക്കി കൊടുക്കുമ്പോൾ നമ്മളല്ല, നമ്മളൊരു ചാനൽ മാത്രമാണ്, നമ്മൾ ഒരു മാധ്യമം മാത്രമാണ്. റെക്കി നമ്മുടെ ശിരസിൽ കൂടെ ആ എനർജി ഒഴുകി നമ്മുടെ കൈകൾ കൂടെ ആ വ്യക്തിക്ക് കിട്ടുന്ന ആ വ്യക്തിയാണ് അത് സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ എനർജി നമ്മളായിട്ട് വെറുതെ കൈ വെച്ചെന്നേ ഉള്ളൂ. നമ്മുടെ എനർജി ഒന്നല്ല അതിലേക്ക് പോകുന്ന, ആ വ്യക്തിയിലേക്ക് പോകുന്നത്. നമ്മളൊരു ചാനൽ മാത്രമേ ഉള്ളൂ. വേറൊരു വ്യക്തിക്ക് റെക്കി കൊടുക്കുമ്പോൾ നമുക്കും ഗുണം ചെയ്യുന്നുള്ള കാര്യം ശ്രദ്ധാപൂർവം നിങ്ങൾ മനസ്സിലാക്കിക്കൂടാ. ആ റെക്കിക്ക് നമ്മൾ റെക്കി ഇത് ഏത് വ്യക്തിക്കാണോ നമ്മൾ റെക്കി കൊടുക്കുന്നത് ആ വ്യക്തിക്ക് കിട്ടുന്നതിന് കിട്ടുന്നതിന്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനം നമുക്കും കിട്ടും എന്നാ പറയുന്നത് പ്രപഞ്ചത്തിൽ എനർജി.
അങ്ങനെ ഉണ്ടല്ലോ. ഓക്കെ സർ, അതെനിക്കറിയില്ല.
അതെ അതെ.
Okay, thanks.
ഒരു ഡൗട്ട് ഉള്ളത്, നമ്മളിപ്പോ ഒരു നെഗറ്റീവ് എനർജി അല്ലേ, ഇപ്പൊ ഒരു നടുവേദന അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുള്ള സ്ഥലത്ത് നമ്മളിപ്പോ ഓൾറെഡി അവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടല്ലോ, അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള സംഭവം ഉണ്ടല്ലോ.
ആ ആ
അപ്പൊ നമ്മൾ കൈവച്ചിട്ട് ആ നെഗറ്റീവ് എനർജി പറഞ്ഞാൽ അത് ആ നെഗറ്റീവ് എനർജി ക്ലെൻസ് ചെയ്യാതെ നമുക്ക് അത് കൊടുക്കുമ്പോ പ്രശ്നം വരാൻ ചാൻസ് ഉണ്ടോ? അതായത് സാധാരണ നമ്മൾ സാധനം ഒരു സാധാരണ ഒരു നെഗറ്റീവ് എനർജി കളഞ്ഞിട്ടാണല്ലോ നമ്മളൊരു പോസിറ്റീവ് എനർജി സാധാരണ കൊടുക്കേണ്ടത്.
അല്ല,
അപ്പം നിലവില് അവിടെ ഒരു നെഗറ്റീവ് എനർജി ഇല്ല സ്ഥലത്ത് നമ്മൾ പിന്നെയും ഒരു എനർജി കൊടുക്കുന്ന സമയത്ത് അത് കൺജക്ഷൻ ആവാൻ ചാൻസ് ഉണ്ടോ?
ആ ആ അല്ല, അതങ്ങനെയല്ല. ഇത് ശരിക്കും എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് എനർജി നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി ആയിട്ടല്ല അവിടെ സ്ഥിതി ചെയ്യുന്നില്ല.
ഉം.
അവിടെ വേണ്ട രീതിയിലുള്ള ഊർജം കിട്ടാത്തത് കൊണ്ടാണ് ആ ആ പർട്ടിക്കുലർ സ്ഥലത്ത് വേദനയും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവുന്നത്.
ഓക്കെ.
അല്ലാതെ അവിടെ ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയുന്ന ഒരു സംഭവം അവിടെ വരുന്നില്ല.
ഓക്കെ.
അവിടെ എനർജിയുടെ ഒരു വീക്ക്നെസ് ഉള്ളത് കൊണ്ടാണ്, പോരായ്മ കുറവുള്ളത് കൊണ്ടാണ് അങ്ങനെയുള്ള അസുഖങ്ങൾ. അതുകൊണ്ടാണ് അവിടെ കൂടുതൽ സമയം റെക്കി കൊടുക്കാനായിട്ട് പറയുന്നത്. നമ്മൾ അവിടെ നിന്ന് നെഗറ്റീവ് എനർജി എടുക്കുക അങ്ങനെയൊന്നുമില്ല. ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ കയ്യിൽ കൂടെ ആ ഫ്ലോ ആയിട്ട് ഇല്ലാത്ത സ്ഥലത്ത് എനർജി കിട്ടുകയാണ്. കൂടുതലും സ്വീകരിക്കുക ആ വ്യക്തി, ആ വ്യക്തി അത് പൂർണ്ണ ഭേദമാക്കുക, അത് കിട്ടുന്നതോടുകൂടി പൂർണ്ണ ഭേദമാക്കുക.
ഓക്കെ.
അല്ലാതെ നമ്മൾ അവിടുന്ന് നെഗറ്റീവ് എടുത്ത് പ്രപഞ്ചത്തിലേക്ക് അയക്കുന്ന, അവിടുന്ന് പോസിറ്റീവ് എടുത്തിട്ട് ഇദ്ദേഹത്തിന് കൊടുക്കുക, ഇങ്ങനെയുള്ള ഒരു പ്രൊസീജിയേഴ്സും അങ്ങനത്തെ ഒന്നുമല്ല.
ഓക്കെ.
എത്രയും കൂടുതൽ നമ്മളുടെ കൂടെ ആ വ്യക്തിക്ക് എനർജി കിട്ടുന്നത് അത്രയും അദ്ദേഹത്തിന് ആ രോഗമുക്തനായിട്ട് അദ്ദേഹത്തിൽ നിന്ന് പുറത്തേക്ക് വരിക ചെയ്യുന്നത്. അല്ലാതെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി അവിടെ ഉണ്ട് എന്നുള്ളത് ആ ഒരു ചിന്തയിൽ വെക്കണ്ട. അങ്ങനെയൊന്നും ഒരു സംഭവമില്ല. റേക്കി ചെയ്യുമ്പോൾ ഒന്ന് ചെറിയ ഇതാ ഈ രീതിയിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അതെ, അപ്പൊ ഈ രീതിയിൽ വെച്ച് ചെയ്യുമ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേക്കിയുടെ ആ ഫ്ലോ നമ്മളിങ്ങനെ പരത്തി ഫ്ലാറ്റാക്കി വെച്ച് ഇങ്ങനെ കൈ വെക്കുമ്പോൾ ഉള്ള വ്യത്യാസവും ഇതിനൊരു ഷേപ്പ് കൊടുത്ത് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള ഒരു കപ്പ് ഷേപ്പ്, കൈയിനെ ഈ ഒരു കപ്പ് രൂപത്തിൽ ഒരു കുമ്പിൽ രൂപത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു പിരമിഡിന്റെ രീതിയിലുള്ള ഒരു പ്രവർത്തനം അവിടെ സംഭവിക്കുകയാണ്. അപ്പൊ കൂടുതലും പിരമിഡ് എന്താണ് ചെയ്യുന്നത്? പിരമിഡ് എനർജിയെ ഒരു മാഗ്നിഫൈയിങ് ഗ്ലാസിനെ പോലെ പ്രവർത്തിക്കുന്നതാണെന്നാണ് പറയുന്നത്. മാഗ്നിഫൈയിങ് ഗ്ലാസ് എന്താണ്? അക്ഷരങ്ങളെ വലുതാക്കിയിട്ട് നമുക്ക് കാണിച്ചു തരും, അല്ലെ? അതേപോലെ പിരമിഡ് എന്ത് ചെയ്യുന്നു? ആ ഊർജത്തെ, സാധാരണ ഊർജത്തിനെ അതിനെ പതിന്മടങ്ങാക്കിയിട്ട് വർദ്ധിപ്പിക്കുന്നു ഈ പിരമിഡ്. അതാണ് കൈ ഇങ്ങനെ വെച്ച് ചെയ്യാനും പറയുന്നത്. പിന്നെ സാർ നേരത്തെ പറഞ്ഞ പോലെ ചില കല്ലുകളാവട്ടെ, ക്രിസ്റ്റൽസ് ആവട്ടെ, അങ്ങനെയുള്ള പല സംഭവങ്ങളും ഉപയോഗിക്കും. നേടിയെടുക്കാൻ സാധിക്കും, പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ സാധിക്കും. അറ്റ്ലീസ്റ്റ് ഈ സെക്കൻഡ് ലെവൽ വരെയെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന് കുറച്ചും കൂടി ഫസ്റ്റ് ലെവൽ കഴിഞ്ഞ് ഇരുപത്തൊന്ന് ദിവസത്തെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ സെക്കൻഡ് ലെവലിലെ ആ സിമ്പിൾസും മനസ്സിലാക്കിയെടുക്കുക. അതേപോലെ തന്നെ തേർഡ് ലെവൽ അതും ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞത് കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു വലിയൊരു ദൂരമുള്ള കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാനേ ഉള്ളൂ. ഡോക്ടർ മാഡത്തിന് ബോധ്യമായെന്ന് തോന്നുന്നു.
ആ, മനസ്സിലായി.
അപ്പൊ നമ്മള് ഈശ്വരന്റെ അടുത്ത് തന്നെ പ്രാർത്ഥിക്കുക, എനിക്ക് ഞാൻ പഠിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്ന റെക്കി എന്ന ഈ അത്ഭുതകരമായിട്ടുള്ള ഊർജത്തെക്കുറിച്ച് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും സാധിക്കട്ടെ. അതേപോലെ തന്നെ എനിക്ക് നല്ലൊരു അനുഭവങ്ങൾ ഉണ്ടായിട്ട് മറ്റുള്ളവർക്ക് ഇത് ഗുണകരം ആവട്ടെ എന്നും കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം നല്ല രീതിയിൽ നടന്നിരിക്കും. റെക്കി അത് ഒരു അനുഗ്രഹമായിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കുക, പ്രാക്ടീസ് ചെയ്യുക, ദിവസം പ്രാക്ടീസ് തന്നെ ചെയ്യുക. നിങ്ങൾക്കത് തോന്നും എനിക്കിത് കൂടുതൽ ചെയ്യണം, മറ്റുള്ളവർക്ക് കൂടുതൽ ചെയ്തു കൊടുക്കണം എന്നുള്ള തോന്നൽ സ്വയമായിട്ട് അനുഭവിച്ചു തുടങ്ങും. അനുഭവമാണ് ഗുരു എന്ന് പറയുന്നില്ല, നമ്മളത് പ്രാക്ടീസ് ചെയ്തിട്ടില്ല, മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്താൽ അറിയാൻ പറ്റില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടായി വരും, കൂടുതലും കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടായി വരും.
ഓക്കെ.
എന്തായാലും ഈ ലൈവ് സെഷനിൽ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ ഹൃദയപൂർവ്വം എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ ഈ റേക്കിയുടെ യാത്ര വിജയകരമാവട്ടെ. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബക്കാർക്കും വീട്ടുകാർക്കും പുറമേയുള്ളവർക്കും അതൊരു സമൂഹത്തിനും ഒരേപോലെ ഇത് ഗുണകരം ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ എൻ്റെ ഈ ലൈവ് പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കും. നന്ദി, നമസ്കാരം.